എക്സാം സെൻറ്ററിൽ പോയപ്പോഴാണ് ഇതുപോലെ അവർ ഇത് മാറ്റിയതെന്ന് പറഞ്ഞ്.
നീറ്റ്
ഞാൻ മാൽ പ്രാക്ടീസ് ചെയ്തെന്ന് അവിടെ വെച്ചാണ് പറഞ്ഞത്. എക്സാം എഴുതാൻ അനുവദിച്ചായിരുന്നു. ഒരു 1 അവർ കഴിഞ്ഞപ്പോൾ അവർ തന്നെ മാറ്റി എന്നെ അവിടെ നിന്ന്. ഞാൻ മാൽ പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞ്. പക്ഷേ അപ്പോഴെനിക്ക് സംഭവം മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചിരുന്ന ആപ്ലിക്കേഷൻ ഫോം അയച്ച സമയത്ത് എന്തോ പറ്റിയ എററെന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ പിന്നെ നേരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്ന് പിന്നെ ബാക്കി സംഭവങ്ങളെല്ലാം ഇങ്ങനെയാണ് നടന്നത്.
ആകെ ഒരു ഭയം വന്നായിരുന്നു അല്ലേ?
ആ, അപ്പോഴത്തെ ഒരു ഇതുണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് ട്രൈ ചെയ്തതല്ലേ ഇത് കിട്ടാൻ വേണ്ടിയല്ലേ?
ആ.
ഓരോ പ്രാക്ടീസ് ഒക്കെ ചെയ്തതല്ലേ അല്ലേ?
ആ, സൈലത്ത് വെറ്റിനറി ആവണമെന്നായിരുന്നു.
എന്താകണമെന്നായിരുന്നു ആഗ്രഹം?
എന്നാലും വീണ്ടും ശ്രമിക്കണ്ടേ നമുക്ക്?
അപ്പൊ ഇനിയും അവസരമുണ്ട്.
ആ.
ഒന്നും അറിയാത്ത കാര്യത്തിന് ആകെ വിഷമിച്ചു പോയല്ലേ? വന്ന അവർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞതല്ലേ?
ഓ, ആ, അവർ പറഞ്ഞപ്പോഴേ അറിഞ്ഞു.
ഒരു തരത്തിൽ ഈ സംശയം തോന്നിയില്ല? ഹോൾ ടിക്കറ്റ് ശ്രദ്ധിച്ച് നോക്കിയില്ലായിരുന്നു ഇത്?
കഴിഞ്ഞ പ്രാവശ്യം എല്ലാം നേരെ വായിച്ചായിരുന്നു. ഇപ്രാവശ്യം പെട്ടെന്ന് അതിൻ്റെ ഒരു ഇതിൽ ഞാൻ ജസ്റ്റ് ഫോം ടോപ്പിലെ കുറച്ച് മാത്രം വായിച്ചിട്ട് ഫിംഗർ പ്രിൻ്റൊക്കെ വെച്ച് ഫോട്ടോ ഒട്ടിച്ചായിരുന്നു. നേരെ നോക്കിയില്ലായിരുന്നു.
ഇവിടെ വന്നിട്ട് അവരെ കണ്ട് സംസാരിച്ചോ നമ്മുടെ ആ അക്ഷയ ഇവരോട്?
ഇല്ല, സംസാരിച്ചില്ല.
ഈ പരീക്ഷ എഴുതി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയപ്പോൾ എന്താ ഫീൽ ചെയ്തത്?
ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും ഇതിൻ്റെ കാര്യമായിരിക്കും എന്നാണ് അപ്പോഴേ പറഞ്ഞില്ലായിരുന്നു. കൊണ്ട് പോയതിനു ശേഷമാണ് എക്സാം എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത്.
മതി മതി.